ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Special&Fast കിച്ചണിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും വിഷുവിന് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കുക. ഈ ഉണ്ണിയപ്പം തയ്യാറാക്കാനായി 5 അച്ച് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്ത് അരിപ്പൊടി എടുക്കുന്ന അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ശർക്കര ഒന്ന് പാനിയായി കിട്ടിയാൽ മതി, കട്ടിയായി വരുമൊന്നും വേണ്ട. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് പച്ചരിപ്പൊടി, നൈസായി പൊടിച്ച അരിപ്പൊടി, വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ എടുക്കുക. ഇനി അതിലേക്ക് ഈ ചൂടോടുകൂടി ശർക്കരപ്പാനി 1 കപ്പ് ഒഴിച്ചു കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ ഇതേപോലെ കലക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ബാക്കി ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് കലക്കിയെടുത്താലും മതി. രണ്ടാമത്തേത് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് അരക്കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. മൈദപ്പൊടി 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് കലക്കിയെടുക്കാം. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റില്ല, കട്ടിയായി പോവും. 2 പ്രാവശ്യമായി കുറച്ച് കുറച്ചായി ഇട്ട് ഇളക്കുമ്പം പെട്ടെന്ന് കട്ടിയില്ലാണ്ട് കലക്കിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ പെട്ടെന്ന് കട്ടിയില്ലാതെ കിട്ടും. ബാക്കി പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളി ഉപ്പും ചേർത്ത് കട്ടിയില്ലാണ്ട് ഇതുപോലെ കലക്കിയെടുക്കാം. ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി മാവ്. 2 കപ്പ് വെള്ളം മുഴുവനായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. 3 ചെറിയ പഴം മിക്സി ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് കുറച്ച് ഒഴിച്ചിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പഴം മുഴുവനായി മിക്സി ജാറിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇനി ഇത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് 1 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും 1 ടീസ്പൂൺ എള്ളും കൂടെ മൂപ്പിച്ച് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് 2 ഏലക്കായും കുറച്ച് ചുക്കും ജീരകവും കൂടെ പൊടിച്ച് 1/4 ടീസ്പൂൺ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അധികം ചേർക്കണ്ട, 1/4 ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ജീരകവും ചുക്കും ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇനി എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് അപ്പക്കാരം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ അപ്പം നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നല്ല ചൂടിൽ എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം മാവ് കോരി ഒഴിക്കുക. മാവ് കോരി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കന്നെ അപ്പം ഓരോന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങും.
എണ്ണ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അങ്ങനെയാകുമ്പോൾ അപ്പത്തിൻ്റെ ഉള്ളിലെല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. മാവ് മുഴുവൻ ഒഴിച്ച് കഴിയുമ്പോഴേക്കന്നെ അപ്പം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ച് വിട്ടിട്ട് അപ്പം ചുട്ടെടുക്കാം. എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുക്കാം. ഈ ഒരു മാവ് കൊണ്ടൊരു 40 അപ്പം കിട്ടും. എളുപ്പത്തിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇതുപോലെ ഈ അളവിൽ ചുട്ടെടുത്താൽ മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു റെസിപ്പി 2 ദിവസം മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. Thank you for watching.